ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. ഇപ്പോൾ ഡോക്ടർ വരെ ഔട്ടാവും, മീൻസ് സർജൻ വരെ ഔട്ടാവുന്ന ഒരു സ്റ്റേജാണ് next stage what they are saying.
ഇപ്പോൾ എല്ലാ ഗൈനക്കോളജിസ്റ്റിനും ഇത് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഈ കൈയിൻ്റെ മുട്ട് വേദന, അവിടെ വേദന, ഇവിടെ വേദന, മസിൽ ക്രാംസ്, പിന്നെ ആധുനിക സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്തേ മതിയാവും.
ഇന്ന് എന്നോടൊപ്പം കൂടെയുള്ളത് Doctor Abdul Wahab, senior gynaecologist, Maulana Hospital. Welcome to the show, doctor.
Thank you.
Doctor, നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം, ഓരോ അപ്ഡേറ്റ്സും വന്നുകൊണ്ടിരിക്കുകയാണ്, കാലങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, റോബോട്ട് കാര്യങ്ങൾ വന്നു തുടങ്ങി. ഗൈനക്കിൽ എങ്ങനെയാണ് റോബോട്ടിന്റെ ഒരു എങ്ങനെയാണ് അത് യൂസ് ചെയ്യാൻ പറ്റുക?
വളരെ നല്ലൊരു ചോദ്യമാണ്. റോബോട്ടിക് അഥവാ AI, artificial intelligence linked modernisation വന്നുകൊണ്ട് നമുക്ക് ആദ്യം നമ്മളറിയാം, നമ്മൾ ഓപ്പൺ സർജറീസ് ആണ് പഴയ കാലത്ത്. നമ്മൾ സാധാരണ ബ്ലേഡ് കൊണ്ട് ഉപയോഗിച്ചുള്ള നമ്മൾ ഓപ്പൺ സർജറീസ് ചെയ്യുക. അതിൽ നിന്ന് കുറച്ചും കൂടിയും നവീനമായ ലാപ്രോസ്കോപ്പിക് സർജറിയിലെത്തി. ലാപ്രോസ്കോപ്പിക് സർജറി എന്ന് വെച്ചാൽ നമ്മൾ നേരെ പോയി അതേപോലെ തന്നെ സർജറി ചെയ്യുന്നത് പോലെ തന്നെ അത് ജസ്റ്റ് ലാപ്രോസ്കോപ്പിയും ഓപ്പൺ സർജറിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും അത് ഫോർക്കും സ്പൂണും കൊണ്ടും കഴിക്കുന്ന വ്യത്യാസം.
അതെ, കറക്റ്റ് ഒരു എക്സാമ്പിൾ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്.
എക്സാമ്പിളാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. എന്താ വെച്ചാൽ റോബോട്ടിക് എന്ന് വെച്ചാൽ നമ്മൾ ഫോർക്കും സ്പൂണും നമ്മളല്ല, നമ്മുടെ കയ്യിലില്ല. ഫോർക്കും സ്പൂണും തന്നെ അവിടെ വർക്ക് ചെയ്തോളും. നമ്മൾ എന്ത് ചെയ്താൽ മതി? കുറച്ച് ദൂരെ ഇരുന്ന് നമ്മൾ അടുക്കളയിലല്ല, നമ്മൾ നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ അപ്പുറത്തല്ല, നമ്മളെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലോ ഇരുന്ന് നമ്മളെ കൈ കൊണ്ട് നമ്മുടെ കൺസോളിൽ, ഡോക്ടറുടെ കൺസോളിൽ ഇരുന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇതിൽ ആക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഫോർക്കും സ്പൂണും അവിടെ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ഈ ലാപ്രോസ്കോപ്പി പോകുമായിരിക്കും.
കഴിച്ചാൽ മാത്രം അവിടെ ഓക്കെ
അതായത് അതിൻ്റെ ചുരുക്കം പറയാന്ന് വെച്ചാൽ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഒരിക്കലും ഈ സർജന് നിൽക്കേണ്ട കാര്യമില്ല.
ഓക്കെ
പേഷ്യൻറ്റിൻ്റെ അടുത്തിരിക്കാതെ വളരെ കംഫർട്ടബിളായിട്ട് അതിൻ്റെ ഓപ്പറേറ്റിംഗ് കൺസോളിൽ ഡോക്ടർ ഇരിക്കാനുള്ള കൺസോളിൽ അവിടെ ഇരുന്നുകൊണ്ട് നമ്മളെ അടുത്ത് ജസ്റ്റ് നമ്മൾ കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്ന പോലെ നമ്മളെ അടുത്തുള്ള ഈ മൗസ് പോലത്തെ ഒരു കീയും വെച്ച് നമ്മൾ ആക്ഷൻ എങ്ങനെ ചെയ്യുന്നു, നമ്മൾ കൈയിൻ്റെ ആക്ഷൻ ചെയ്യുന്നു, 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അവിടെയുള്ള നമ്മുടെ ഈ പ്രോബുകൾ, അതായത് ഈ ലാപ്രോസ്കോപ്പിക്കിൻ്റെ പ്രോബ് പോലത്തെ പ്രോബുകൾ അവിടെ വർക്ക് ചെയ്തിട്ട് നമുക്ക് സർജറി ചെയ്യാൻ കഴിയും. അതാണ് ഈ റോബോട്ടിക്കിൻ്റെ പ്രത്യേകത. അത് ചിലപ്പോൾ ഓപ്പറേറ്റീവ് റൂമിൽ തന്നെ ഈ ഡോക്ടർക്ക് ഇരിക്കാം, സർജന് ഇരിക്കാം, റോബോട്ടിക് സർജന് ഇരിക്കാം. അല്ല ഞാൻ അയാൾക്ക് വേണ്ട, എനിക്ക് എൻ്റെ വീട്ടിലിരിക്കണം വെച്ചാൽ വീട്ടിലിരിക്കാം. അല്ല അയാൾക്ക് ഇനിയിപ്പം അമേരിക്കയിലുള്ള ഒരു പേഷ്യൻറ്റിനെ സർജറി ചെയ്യണമെങ്കിലും അതും ചെയ്യാം. കാരണം ഇതിൻ്റെ ഈ സിഗ്നൽസ് പോകുന്നത് ത്രൂ ഇന്റർനെറ്റാണ്.
ചെയ്യാം.
അതിന് നമുക്ക് കണക്ഷൻസ്, വയേർഡ് കണക്ഷൻസ് അല്ല. അപ്പോൾ അതൊരു ഏറ്റവും മോഡേണൈസ് ആയ ഒരു സർജിക്കൽ ടെക്നിക്കാണ്.
ഓക്കെ, ഇത് ഗൈനക്കിൽ കൂടുതലും എങ്ങനെയാണത് ഹെൽപ്ഫുൾ ആവുക?
ഗൈനക്കിൽ എന്നല്ല, ഏത് ഫീൽഡിലും ഏത് സർജിക്കൽ ഫീൽഡിലും ഇതിന് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പ്രിസിഷൻ ഓഫ് സർജറി.
ഓക്കെ,
അത് ഒരു രോഗിക്ക് ഏറ്റവും പ്രധാനമാണ്. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രിസിഷൻ, അത് എവിടെ കട്ട് ചെയ്യണം, എത്ര ടിഷ്യൂസ് എടുക്കണം, എത്ര ഏരിയ നമുക്ക് കട്ട് ചെയ്യാൻ കഴിയും.
യെസ്, എക്സാക്ട്, പ്രോപ്പർ ആയിട്ടുള്ള, യെസ്,
അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ നമ്മൾ ഓപ്പൺ ചെയ്ത് നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന പോലല്ല, കുറച്ചുകൂടി പ്രിസിഷനും കാര്യങ്ങളും നമുക്ക് ലാപ്രോസ്കോപ്പിയിൽ കിട്ടുന്നു. കുറച്ച് മാഗ്നിഫിക്കേഷൻ, 20 ടൈം മാഗ്നിഫിക്കേഷനാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്, നമ്മുടെ ലാപ്രോസ്കോപ്പിയിൽ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും പ്രിസിഷനാണ് നമുക്ക് റോബോട്ടിക്കിൽ കിട്ടുന്നത്. റോബോട്ടിക്കിൽ എന്തുകൊണ്ട് കിട്ടുന്നു പ്രിസിഷൻ വെച്ചാൽ ഡെപ്ത്, അപ്പോൾ 3D ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്, അതിൻ്റെ ഡെപ്ത്, അതിൻ്റെ സൈഡ്. അപ്പോൾ പ്രത്യേകിച്ച് ഗൈനക് മാലിഗ്നൻസി സർജറി, സിമ്പിൾ സർജറിനേക്കാൾ കൂടുതൽ മാലിഗ്നന്റ് സർജറീസ്, ഈവൺ ഒരു സ്റ്റേജ് 4 എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞ സർജറിയിലൊക്കെ നമുക്ക് എത്ര ഡെപ്തിൽ പോകണം, അതായത് അടുത്തുള്ള ഓർഗൻസിനൊന്നും കേടുവരാത്ത രീതിയിൽ, യൂറിറ്ററിനോ അല്ലെങ്കിൽ ബവലിനോ ഒന്നും കേടുവരാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഡെപ്തിൽ പോകാൻ നമുക്ക് കഴിയും വിത്ത് റോബോട്ടിക് ആംസ്. അതിൽ നോർമലി നമ്മൾ കൈയിൻ്റെ ഒരു റൊട്ടേഷനിലേക്കാൾ കൂടുതൽ 360 ഡിഗ്രിയിൽ ഇപ്പോൾ അവിടെയുള്ള സാധനം തിരിഞ്ഞ് മറിഞ്ഞ് നമുക്ക് പോയി അതിനെ പിടിക്കാനും അതിനെ ചെയ്യാനും.
ഒരു 360 ഡിഗ്രി എന്നുള്ളത്
പിന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ടത് രോഗിക്ക് ഇതൊരു വലിയൊരു ബെനിഫിറ്റാണ് ഈ പ്രിസിഷൻ. അപ്പോൾ മാലിഗ്നൻസി സർജറീസിൽ നമുക്കൊരു 90% ആണ് നമുക്ക് ഒരു ഓപ്പൺ സർജറിയിൽ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് സർജറിയിൽ എടുക്കാൻ പറ്റുന്നത് വെച്ചാൽ this goes to up to 99%, even 100%. അപ്പോൾ പിന്നെ തിരിച്ച് നമ്മളൊരു അതിന് കഴിഞ്ഞൊരു കീമോതെറാപ്പിയോ റേഡിയേഷനോ കൊടുക്കേണ്ടതിലൊക്കെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ആകെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിനുള്ളതിൻ്റെ ഡിഫക്റ്റ് കുറച്ചുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടില്ല, പക്ഷേ ഞാൻ പറഞ്ഞ ഡിഫക്റ്റ് അതിൻ്റെ ഒന്ന് അതിൻ്റെ കോസ്റ്റ് തന്നെയാണ്. അതിൻ്റെ കോസ്റ്റ് ഓഫ് the surgery ഇത് കൂടുതലായിരിക്കും, പിന്നെ ഓപ്പറേറ്റിംഗ് ടൈം കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
ഇത് രണ്ടുമാണ് അതിൻ്റെ ഡിഫക്റ്റ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ ആളുകളുടെ അക്സെപ്റ്റൻസ് എങ്ങനെയാണ് ഡോക്ടർ, അതിനെ എങ്ങനെയാണ് ഡോക്ടർ കാണുന്നത്?
ആക്സെപ്റ്റൻസ് നമുക്ക് പണം ഒരു പ്രധാനമാണല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ എനിവേ നമ്മളൊരു 60 to 80% ആൾക്കാർ നമുക്കൊരു എറൗണ്ട് നമുക്കെന്താ പറയുക, റൂറൽ ഏരിയയിൽ ജീവിക്കുന്നവരും അതേപോലെ തന്നെ നമുക്ക് ഇത്രയും ഹ്യൂജായ എമൗണ്ട് അവർക്ക് ചിലവാക്കാൻ കഴിയില്ല.
തീർച്ചയായും.
അപ്പോൾ ഒരു മണി മാറ്റേഴ്സ്.
യെസ്,
അതാണ് ആക്സെപ്റ്റൻസ്. രോഗികൾക്കും അല്ലെങ്കിൽ ആളുകൾക്കും ആക്സെപ്റ്റൻസിന് യാതൊരില്ല. മോഡേൺ കാര്യങ്ങൾ വരുമ്പം അവർക്ക് അതിൻ്റെ ഒരു ആക്സെപ്റ്റൻസ് വരും. ഞാൻ പണ്ട് സ്കൂളിൽ പോയിരുന്നത് അല്ലെങ്കിൽ പണ്ട് പോയിരുന്നത് കാളവണ്ടിയിലാണെന്ന് വെച്ചിട്ട് ഇപ്പം എന്നും കാളവണ്ടിയിൽ തന്നെ ആരും പോകുന്നില്ലല്ലോ.
അല്ല, യെസ്.
അവർ കാറിലോ അല്ലെങ്കിൽ ഇതിലാണ് പോകുന്നത്. അപ്പം
പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ സർജറി എന്നുള്ളൊരു ഇതിലേക്ക് നോക്കുമ്പോൾ, ഇപ്പോൾ പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ സർജറി എന്ന് പറയുമ്പോൾ എല്ലാവരും പേടിക്കുന്ന ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാറുണ്ട്. എന്നാൽ തന്നെ നമ്മളിപ്പോൾ ഒരു റോബോട്ടിക് സർജറി എന്ന് പറയുമ്പോൾ ആളുകളിലേക്ക് ഒന്ന് ചിന്തിച്ചേക്കാം, കൂടുതലായിട്ട് ചിന്തിച്ചേക്കാം എന്ന് പറയാം, അല്ലേ? അപ്പോൾ അതിലെങ്ങനെയാണ് കാണുന്നതെന്നാണ് ഞാൻ കൂടുതലും ചോദിക്കുന്നത്.
ഇത് റോബോട്ടിക് എന്ന് വെച്ചാൽ ഇപ്പൊ പോകുന്ന റോബോട്ട് എന്ന് പറഞ്ഞാൽ ഫുള്ള് റോബോട്ട് അല്ല ചെയ്യുന്നത്. റോബോട്ടിനെ അതൊരു ഡോക്ടർ നിയന്ത്രിക്കുകയാണ്.
അതൊരു മിസ്കൺസെപ്ഷൻ. Yes, exactly.
ഇനി ഫ്യൂച്ചറിൽ അത് റോബോട്ട് മൊത്തമായി വരും. അതാണ് അതിന്റെ അടുത്ത നെക്സ്റ്റ് ലൈൻ വരുന്നത്. അങ്ങനെയാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ്. ഇപ്പൊ ഡോക്ടർ വരെ ഔട്ടാവും, മീൻസ് സർജൻ വരെ ഔട്ടാവുന്ന ഒരു സ്റ്റേജാണ് next stage what they are saying. അപ്പൊ അതിലെങ്ങനെയാന്ന് വെച്ചാൽ ഒരു 50-100 റോബോട്ടിക് സർജറി, ഒരു ടൈപ്പ് സർജറി ഒരു സർജൻ ചെയ്തു അല്ലെങ്കിൽ കുറേ ആൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം കൂടി ഒരു ആകത്തുക ഒരു സോഫ്റ്റ്വെയറിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സോഫ്റ്റ്വെയറും കമ്പ്യൂട്ടറും ഈ റോബോട്ടും തന്നെ ഡിസൈഡ് ചെയ്യും ഒരു യൂട്രസ് എടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു സർജറി ചെയ്യുന്നത് എങ്ങനെയാന്നുള്ള രീതിയിൽ അത് തന്നെ നമുക്ക് ചെയ്തോളും. പിന്നെ നമ്മളവിടെ ഇരുന്നിട്ട് ആക്ഷൻ കൊടുക്കേണ്ട അല്ലെങ്കിൽ കമാൻഡ് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ മറ്റൊരു പ്രധാന കാരണം ഞാൻ പറയാം, കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സർജൻ ഇരിക്കുന്ന സർജൻ നമുക്ക് എപ്പോഴും ഒരു സർജൻ്റെ കംഫർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അയാളെ സുഖത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പറയുന്നതിൽ കാര്യമില്ല. Because when your surgeon is comfortable, ആ കംഫർട്ട് രോഗിക്കും കിട്ടും.
ഒരു ഫെറ്റിഗ്നെസ് വരില്ല.
ഫെറ്റിഗ്നെസ് ഇല്ല. ഫെറ്റിഗ് ഇല്ലാതെ ഇരുന്ന് 6 മണിക്കൂർ 7 മണിക്കൂർ ചെയ്യുന്ന ഓങ്കോളജി സർജറിക്ക് ഭയങ്കര ഫെറ്റിഗാണ്. അപ്പോൾ കുറെ കഴിയുമ്പോൾ അത് they are human being.
Yes,
അപ്പോൾ അവർക്ക് അവർ മസിലും സാധനവും ഫറ്റിഗ് അടിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി will be different.
of course. അതാണ് പ്രിസിഷന്റെ കാര്യം പറഞ്ഞത്.
അപ്പോൾ പ്രിസിഷൻ, ഇത് ഇൻസ്ട്രുമെന്റിന്റെ പ്രിസിഷൻ മാത്രമല്ല, ഈ സർജന്റെ പ്രിസിഷനും കൂടും. കാരണം വെച്ചാൽ he never become fatigue.
Yes, true.
അപ്പോൾ അയാൾ ഇങ്ങനെ ഇരുന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി, ഇത് ചെയ്യുന്നുള്ളൂ, അയാൾ ജസ്റ്റ് സ്ക്രീനിൽ നോക്കി ഇത് ചെയ്താൽ മതി. നേരെ മറിച്ച് മറ്റേ ഡയറക്റ്റ് ചെയ്യുന്നതാകുമ്പോൾ അവരെ ഫിസിക്കൽ അതിൻ്റെ എക്സേഷൻ, അതേപോലെ ഈ കൈയിൻ്റെ മുട്ട് വേദന, അവിടെ വേദന, ഇവിടെ വേദന, മസിൽ ക്രാംസ്, ഇടയ്ക്ക് നിർത്തി വെള്ളം കുടിക്കണം, ഇടയ്ക്ക് ORS കഴിക്കുന്നു, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നു, അത്രയ്ക്ക് ഒരുപാട് ബ്രേക്ക് എടുക്കണം.
ഒരു ബ്രേക്ക് എടുക്കേണ്ട അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കാം.
അങ്ങനെ അതെ, ഇതും ലോങ് ആണ് അല്ല, പക്ഷേ ഇവർ കംഫർട്ടാണ്.
യെസ്,
സർജൻ്റെ കംഫർട്ട് പേഷ്യൻറ്റിന് എന്തായാലും ഗുണകരമാകും.
ബെനിഫിറ്റ് ആക്കേയുള്ളൂ. Yes
ഗുണകരമാകും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രിസിഷൻ ഓഫ് സർജറി വളരെ ബെറ്ററാണ്. സാധാരണ നമുക്ക് ഇമാജിൻ ചെയ്യത്തക്കയും വളരെ കൂടുതലാണ്. പിന്നെ ഏത് ഏരിയയിലുള്ളതും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തത്, അതേപോലെ ലാപ്രോസ്കോപ്പിയിൽ പ്രോബ് കൊണ്ട് ആക്സസ് ചെയ്യാൻ പറ്റാത്തത്, അത് ജസ്റ്റ് ഇങ്ങനെ നേരെ പോകാന്നല്ലാതെ ഒരു ചെറിയൊരു 45 ഡിഗ്രിയിൽ കളിക്കാന്നല്ലാതെ 360 ഡിഗ്രിയിൽ പോയൊന്നും ചെയ്യാൻ അതുകൊണ്ട് കഴിയില്ല.
yes,
അപ്പോൾ അതിൻ്റെ robotic arms it's very advanced. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
okay,
ആകെയുള്ളൊരു പ്രോബ്ലം ഇതിൻ്റെ കോസ്റ്റാണ്, അവൈലബിലിറ്റിയാണ്.
yes,
അതിൻ്റെ അടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ട്രെയിൻഡ് സർജനാണ്. അപ്പോൾ always there will be a learning curve. അപ്പോൾ ഈ ഓപ്പൺ സർജറി കഴിഞ്ഞ് ലാപ്രോസ്കോപ്പിക് സർജറി വന്ന കാലത്ത് ഇതായിരുന്നു പ്രശ്നം, ലേണിംഗ് കർവ് ആയിരുന്നു അവിടെ. സർജൻസ് ഇത് ചെയ്യാൻ അറിയുന്നവർ വേണ്ടേ?
ഇല്ല,
അപ്പോൾ ഇതിന് ട്രെയിൻഡ് ആയിട്ടുള്ള സർജൻസ് നിർബന്ധമാണ്.
that's what. അപ്പൊ എനിക്ക് അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാ ഗൈനക്കോളജിസ്റ്റിനും ഇത് ചെയ്യാൻ പറ്റണമെന്നില്ല, because അത് ട്രെയിൻ.
അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് എല്ലാത്തിനും ഇപ്പോൾ എല്ലാത്തിനും നമുക്കതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ ഇത് ചെയ്യാനത് പഠിക്കണം ആദ്യം. പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇൻസ്ട്രുമെന്റ് വേണം. ഈ ഇൻസ്ട്രുമെന്റും അല്ല, മീൻസ് ഈ റോബോട്ട് വേണം.
യെസ്,
റോബോട്ട് വേണമെങ്കിൽ അതിന്റെ ട്രെയിനിങ് സെന്റേഴ്സിൽ പോകണം. ഇപ്പൊ ഇത് ട്രെയിൻ ചെയ്ത് വന്നിട്ട് പിന്നെ ഇത് ചെയ്യാതെ ഇരുന്നിട്ട് അതൊരു കാര്യമില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് വണ്ടി ഓടിക്കാതെ നടന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
വണ്ടി ഓടിക്കാതിരുന്നിട്ട് കാര്യം,
അപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റില്ല റോഡ്.
അത് മറന്നു. യെസ്,
പിന്നെ എന്തെങ്കിലും വണ്ടി കിട്ടി കഴിഞ്ഞാൽ അവനെ ഓടിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇത് ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ആണെങ്കിൽ, if you have got a robot in your hospital, അല്ലെങ്കിൽ if your management is ready to buy a robot, then you go and get trained properly and then you start and do regularly.
Yes, okay,
എന്നാൽ മാത്രമേ അത് ചെയ്യാനും കഴിയുള്ളൂ. അപ്പോൾ അത് ഇതിൽ മൂന്നാല് കാര്യമാണ്. അവൈലബിലിറ്റി ഇപ്പോൾ കുറവാണ്. എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിൽ ഇവിടെ മൗലാന ഹോസ്പിറ്റലുള്ളൂ full fledged robot.
yes,
Robot എന്ന് വെച്ചാൽ ജസ്റ്റ് ആർത്രോസ്കോപ്പി ചെയ്യുന്ന റോബോട്ടിക് ആംസ് മാത്രമുള്ള ഓർത്തോൻ്റെ പോലെയല്ല, ഫുൾ ഫ്ലെഡ്ജ് ഓർത്തോ.
robots ഉണ്ട്. Yes, full fledged.
അതായത് ജനറൽ സർജറി ചെയ്യാം, യൂറോളജി സർജറി ചെയ്യാം, ഗൈനക് സർജറി ചെയ്യാം. അപ്പോൾ അതിന് അതാണ് ഫുൾ നോർമൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റോബോട്ട്. അപ്പോൾ അത് ഇവിടെ അവൈലബിൾ അല്ല എല്ലാ സ്ഥലത്തും. കോഴിക്കോട് ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകളുണ്ട്, അതേപോലെ തന്നെ കൊച്ചിയിലുണ്ട്. അങ്ങനെ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് വിരലെണ്ണാവുന്ന ഹോസ്പിറ്റലുള്ളൂ ഇത്. അപ്പോൾ അത് ഇതിൻ്റെ അവൈലബിലിറ്റി ആണ് ഒരു ഇഷ്യൂ, അതിന് മെയിൻ കോസ്റ്റാണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഈ നമ്മുടെ ഓരോ ടീം ഇന്ത്യൻ വെർഷനാണ് ഇപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഡാവിൻസി എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, 28 കോടി 30 കോടിയൊക്കെ അതിന് മെഷീൻ വില. ഇപ്പോൾ ഒരു 13-15 കോടിയിലേക്ക് താഴ്ത്തിയിട്ട് നമ്മൾ SSI മന്ത്ര എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്ത്യൻ വെർഷൻ ഉണ്ട്.
Indian വേർഷനാണ് ഉപയോഗിക്കുന്നത്.
It's good, it is as good as Da Vinci. അപ്പോൾ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വന്ന് ഇനി ഇതും വീണ്ടും വില കുറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ TV ഒക്കെ ഇറങ്ങിയ കാലത്ത് നോർമൽ ഉണ്ടായിരുന്ന ഇതൊക്കെയുള്ള വിലയില്ലേ, അപ്ഡേഷൻ വരുന്നത് അല്ല, അതിൻ്റെ തന്നെ വില കുറയും.
അതെ, ഓരോ അപ്ഡേഷൻ ആണ് ഓരോ ടൈമിൽ. യെസ്.
അതിൻ്റെ തന്നെ വില കുറഞ്ഞ് കുറഞ്ഞ് അതിൻ്റെ ഇന്ത്യയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ് ഇനിയും വില കുറയുകയാണെങ്കിൽ ഇനിയും അത് എന്ത് ചെയ്യും, പോപ്പുലറൈസ് ചെയ്ത് ഇനിയും നമുക്ക് എല്ലാ ഭാഗത്തേക്കും കൊണ്ടുവരാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം റോബോട്ടിക് പോലെ ഇതേപോലെ തന്നെ ആധുനിക സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്തേ മതിയാവും. അപ്പോൾ ഈ AI ആയാലും അതിൻ്റെ കാര്യങ്ങളായാലും നമ്മൾ അപ്ഡേഷൻ എന്തായാലും വേണം. സർജറിക്ക്, ഗൈനക് സർജറിക്കും അതേപോലെ ഓങ്കോളജി സർജറിക്കും, ഓങ്കോ ഗൈനക് സർജറീസൊക്കെ അത് ഭയങ്കര പ്രിസിഷനാണ്. രോഗിക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ആണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല, തർക്കവുമില്ല.
ഓക്കെ ഡോക്ടർ, ഇത് എവിടെയെങ്കിലും കോൺട്രാ ഇൻഡിക്കേറ്റർ ആണോ റോബോട്ടിക് സർജറി കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ?
റോബോട്ടിക് സർജറി എന്ന് വെച്ചാൽ എല്ലാ സർജറിക്കും നമ്മളൊരു സിമ്പിൾ, ഇപ്പോൾ ഞാൻ പറയാം, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡയഗ്നോസ്റ്റിക് ലാപ്രോസ്കോപ്പി എന്ന് പറയും നമ്മൾ ഇൻഫെർട്ടിലിറ്റി സാധനം.
യെസ്.
അപ്പോൾ ഇതിനൊക്കെ പോയിട്ട് ഈ വലിയൊരു വിലപിടിപ്പുള്ള ഒരു റോബോട്ട്, കാരണം ഇതിൽ ഈ പ്രിസിഷനോ അല്ലെങ്കിൽ നമ്മൾ ഈ 360 ഡിഗ്രിയിൽ പോകാനുള്ളതോ അങ്ങനെയൊക്കെ വലിയൊരു ആവശ്യമുള്ളതല്ല.
ഇല്ലല്ലോ, ഇല്ല.
അപ്പോൾ അങ്ങനത്തേനൊന്നും പോയിട്ട് നമ്മൾ ഈ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പരിപാടി ചെയ്യണമെന്നില്ല. അതിന് ലാപ്രോസ്കോപ്പി വഴിയായാലും നമുക്ക് ചെയ്യാം. അതേപോലെ ആക്ച്വൽ കോൺട്രാ ഇൻഡിക്കേഷൻ എന്ന് വെച്ചാൽ പേഷ്യൻറ്റിനെ, എനിക്ക് തോന്നുന്നത് പേഷ്യൻറ്റിൻ്റെ അഫോർഡബിലിറ്റിയും അതേപോലെ തന്നെ പ്രോപ്പർ സർജനും പ്രോപ്പർ സെറ്റപ്പ് ഇല്ലെങ്കിൽ അത് ചെയ്യരുത്.
കംഫർട്ടും.
അല്ലാത്ത സ്ഥിതിക്ക് ഇതിന് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു കോൺട്രാ ഇൻഡിക്കേഷൻ നമുക്ക് പറയാൻ തക്കമൊന്നുമില്ല.
ഓക്കെ,
അതിന് സർജറീസ്, ഗൈനക് സർജറീസ്, അതേപോലെ തന്നെ ഈ ജനറൽ സർജറീസ്, അതേപോലെ തന്നെ യൂറോ സർജറീസ് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്.
കൂടുതൽ ചെയ്യുന്നത്
ഈവൻ കാർഡിയക് സർജറീസ് ഒക്കെ വളരെ പ്രിസിഷനിലോടുകൂടി ചെയ്യാൻ കഴിയുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ റോബോട്ടിക് സർജറി വന്നപ്പോൾ നമുക്ക് പലർക്കുള്ള കൺഫ്യൂഷൻസ് ആണ്, മേ ബി ഇത് ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ദിവസം ബെഡ് റെസ്റ്റ് വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഇതിന് പ്രസിഷൻ കൂടുതലാണ് ഡോക്ടർ പറഞ്ഞെങ്കിലും കൂടുതലും ആളുകൾക്ക് ഇതിന് മെഡിക്കേഷൻസ് കൂടി വരുമോ, അങ്ങനെ കുറേയധികം കൺഫ്യൂഷൻസ് പലയിടങ്ങളിലും ഉണ്ട്. എങ്ങനെയാണ് അതിനോട് ഡോക്ടർ റിയാക്ട് ചെയ്യുന്നത്?
റെസ്റ്റ് കൂടുതൽ വരിക അല്ലെങ്കിൽ മെഡിസിൻ കൂടുതൽ വരിക, അതൊക്കെ തെറ്റായതാണ്. അത്രയൊന്നും നമുക്ക് അതിലൊരു വ്യത്യാസങ്ങളില്ല. ഒരു നോർമൽ ലാപ്രോസ്കോപ്പിക് സർജറീസിൻ്റെ അതേ ഒരു ടൈമും അതേ മെഡിസിൻസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
സെയിം തന്നെയാണ് വരുന്നത്.
അല്ലാതെ ജനറൽ അനസ്തീഷ്യ ആണെങ്കിൽ ജനറൽ അനസ്തീഷ്യയാണ് കൊടുക്കുന്നത്. അതിലൊന്നും കൂടുതലും റെസ്റ്റ് കൂടുതലും അങ്ങനെയല്ല. ഓപ്പൺ സർജറിയേക്കായും എന്തായാലും ഇതൊരു മിനിമൽ ഇൻവാസീവ് സർജറിയാണ്. അതിനുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്, ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഡിസഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞ 2-3 കാര്യങ്ങളാണ്.
യെസ്, എസ്പെഷ്യലി കോസ്റ്റിന്റെ കാര്യം പറഞ്ഞതുപോലെ.
കോസ്റ്റ് is very, അതാണ് ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്.
yes, എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൂടുതലും ഡോക്ടറിന്റെ വീഡിയോ കാണുന്ന ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് ഡോക്ടറിന് ഈ റോബോട്ടിക് സർജറിയെ കുറിച്ച് എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളത്? അവരോട് എന്താണ് ഇത് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളവരോട് പറയാനുള്ളത്?
റോബോട്ടിക് സർജറി എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, നമ്മുടെ ഡിസീസിന് നമുക്ക് ഒരു ഡയഗ്നോസിസ് ഒരു പക്ക ആയിട്ടുള്ളൊരു ഡയഗ്നോസിസ് ആണെങ്കിൽ, നമുക്കിപ്പോൾ എൻഡോമെട്രോസിസ് ആണെങ്കിലും അതേപോലെ തന്നെ ഈ മാലിഗ്നൻസീസ് ആണെങ്കിലും റോബോട്ടിക് സർജറി ചെയ്യുന്ന സെൻറ്റേഴ്സും ചെയ്യുന്ന സർജൻസും അവർ കോൺഫിഡൻ്റ് ആയ സർജൻസും അല്ലെങ്കിൽ എക്സ്പേർട്ട് സർജൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്.
ഡയഗ്നോസ് ചെയ്ത്. Okay,
അത് നമ്മളൊരു ഓപ്പൺ സർജറിയേക്കായും അതേപോലെ തന്നെ ഏക്കാളോ അല്ലെങ്കിൽ ഒരു ലാപ്രോസ്കോപ്പി സർജറികളോ ബെറ്ററാണ്, അതിലൊരു സംശയമില്ല.
laparoscopy. Thank you doctor, thank you so much.
Thank you, thank you.